Hi all, HSST മാത്തമാറ്റിക്സിലെ kernel of a homomorphism എന്നുള്ള ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ നോക്കിയാലോ. Which of the following statements about the kernel of a homomorphism is false? അപ്പോൾ ഓപ്ഷൻ നോക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് നോക്കാം? എന്താണ് കേണൽ ഫൈ? എന്താണ് കേണൽ ഫൈ? ഫൈ എന്ന് പറയുന്നത് ജിയിൽ നിന്ന് ജി ഡാഷിലേക്കുള്ള, ഗ്രൂപ്പ് ജിയിൽ നിന്ന് ഗ്രൂപ്പ് ജി ഡാഷിലേക്കുള്ള ഒരു ഹോമോമോർഫിസം ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ കേണൽ ഫൈ എങ്ങനെയുള്ള കളക്ഷനാ? Set of all x belongs to G such that phi of x equal to E dash. E dash എന്താ? ജി ഡാഷിലെ കോഡൊമൈനിലെ ഐഡന്റിറ്റി എലമെന്റ് ആണ്, അല്ലെ? അങ്ങനെ ഐഡന്റിറ്റി എലമെന്റിലേക്ക് മാപ്പ് ചെയ്യുന്നതാണ്, അങ്ങനെയുള്ള എക്സുകളുടെ കളക്ഷൻ ആണ് എന്ത്? കേണൽ ഫൈ എന്ന് പറഞ്ഞത്. ഇനി അതൊരു സബ് ഗ്രൂപ്പ് അല്ലേ? അതൊരു സബ് ഗ്രൂപ്പ് ആണ്, ജിയുടെ ഒരു സബ് ഗ്രൂപ്പ് ആണ്. അത് ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി it contains the identity element of the domain. True അല്ലേ? എന്താണ് ഇത്? എപ്പോഴും എന്ത് കണ്ടെയ്ൻ ചെയ്യും? ജിയുടെ ഐഡന്റിറ്റി എലമെന്റ് കണ്ടെയ്ൻ ചെയ്യും. അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട് phi of E equal to E dash. അങ്ങനെയാണെങ്കിൽ ഇ എവിടെ ഉണ്ടാകും? ഈ കളക്ഷനകത്ത് ഉണ്ടാകും. അപ്പൊ അത് ട്രൂ ആണ്. തേർഡ് വൺ നോക്കിയേ, it is a normal sub group അല്ലേ? നമ്മൾ ഫാക്ടർ ഗ്രൂപ്പ് പഠിക്കുന്ന സമയത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് എന്ത്? It is a normal sub group. Kernel phi is a normal sub group of G അല്ലേ? അപ്പൊ അതും ട്രൂ ആണ്. ഇനി ലാസ്റ്റ് വൺ നോക്കിയേ, it is a sub group of the codomain. തെറ്റല്ലേ? എവിടെയാ തെറ്റ് സംഭവിച്ചിട്ടുള്ളത്? ഓഫ് the codomain എന്നാണ് പറഞ്ഞിട്ടുള്ളത്. It is a sub group of the domain അല്ലേ? ആണ്. അപ്പൊ ഇതാണ് എന്ത്? ഫോൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അപ്പോ ഫോൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അപ്പൊ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുക.